ബസ് സ്റ്റോപ്പിൽ ഇരിപ്പിടമില്ലാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നു. കോട്ടയം എറണാകുളം റോഡിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര ഗോപുരത്തിന് സമീപത്തുള്ള പൊതുമരാമത്തിന്റെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് ഇരിപ്പിടം തകർന്നു കിടക്കുന്നത്.
ദിവസവും നൂറുകണക്കിന് യാത്രക്കാരാണ് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ ആശ്രയിക്കുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനുള്ളിൽ യാത്രക്കാർക്ക് ഇരിക്കുന്നതിനായുള്ള ഇരിപ്പിടം വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. സ്റ്റീൽ പൈപ്പുകൾ ഉപയോഗിച്ചാണ് ഇരിപ്പിടം നിർമ്മിച്ചത്. വെൽഡിംഗ് പൊട്ടി സ്റ്റീൽ പൈപ്പുകൾ ഒടിഞ്ഞതോടെ യാത്രക്കാർക്ക് ഇരിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. കോട്ടയം ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടതുവശത്താണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമുള്ളത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ ആശ്രയിക്കുന്നത്. കനത്ത ചൂടിൽ ക്ഷീണിതരായി എത്തുന്ന യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കുമ്പോൾ ഒന്ന് ഇരിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയില്ല. പ്രായമായവർ ഉൾപ്പെടെയുള്ളവർ ബസ് കാത്ത് മിനിറ്റുകളോളം നിൽക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. I four U news, Ettumanoor.